പുതിയ അധ്യയന വർഷത്തെ ആഹ്ലാദപൂർവ്വമാണ് കുട്ടികൾ വരവേറ്റത്. നവാഗതരെ ഉൾപ്പെടെ വരവേൽക്കാനായി സ്കൂളുകൾ നേരത്തെ തന്നെ ഒരുക്കം പൂർത്തിയാക്കിയിരുന്നു. വാദ്യമേളങ്ങളും ബലൂണുകളും വർണ്ണക്കുടകളുമൊക്കെയായി ആഘോഷമായാണ് ചവറയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്.
നാട് കറങ്ങുന്ന പൂമ്പാറ്റ ഓടിവാ ഓടിവാ, പാല് തരാ പേന് തരാ, ചുണ്ടിലൊരു ഉമ്മ തരാ.
രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വീണ്ടും തുറന്നു. സ്കൂൾ മുറ്റത്തെത്തിയ വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ ഊഷ്മളമായ സ്വീകരണമാണ് ഒരുക്കിയത്.
തുമ്പി പോരാമ എന്നാട് ശങ്കരാമ കളിയാടാമ കിളിമരത്തന്റെ ഓണം കല്ലിൻ ചില്ലും കൂടുമുണ്ട കണ്ണെന്ത് എന്റെ പോരാട്ട് വവേ വവാറ്റേ. നാട് കറങ്ങണ പൂമാട്ട് ഓടിവാ ഓടിവാ, പാല് വേണം തേൻ വേണം പൂമാട്ട.
ചവറയിലെ ഓരോ സ്കൂളുകളും വിദ്യാർത്ഥികളെ വരവേറ്റു. ചിരിച്ചും കണ്ണീരണിഞ്ഞും കൗതുകത്തോടെയുമാണ് മാതാപിതാക്കളുടെ കൈപിടിച്ച് കുട്ടികൾ ആദ്യമായി സ്കൂൾ മുറ്റത്തെത്തിയത്. സ്കൂൾ മുറ്റത്തെത്തിയ വിദ്യാർത്ഥികളെ മധുരം നൽകിയും താളവാദ്യങ്ങളുമായാണ് അധ്യാപകരുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ സ്വാഗതം ചെയ്തത്.
ഭൂമിയെ പടയിടും അത്രയും വെറ്റിലേറ്റ് വയ്ക്ക കുഞ്ഞിളം വാവേ, കഥ കേട്ടു മെല്ലെ മിഴി പോട്ട് മാനിൽ ചൂടി ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെയോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
എല്ലാ സ്കൂളുകളിലും മധുരം നൽകിയാണ് നവാഗതരെ സ്വീകരിച്ചത്. News bureau, Chavara.